മലയോരത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ചുഴലിക്കാറ്റിലും മഴയിലും വൈദ്യുതി ബന്ധം പാടെ തകർന്നു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. മലയോരത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ ചുഴലിക്കാറ്റിലും മഴയിലും വൈദ്യുതി ബന്ധം പാടെ തകർന്നു. ചിലയിടങ്ങളിൽ രണ്ട് ദിവസമെങ്കിലും കഴിഞ്ഞാലേ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ കഴിയൂ എന്നാണ് അറിയുന്നത്. cherupuzha പഞ്ചായത്തിലെ ഏഴാം വാർഡിൽപ്പെട്ട ഇടവരമ്പ് ഭാഗത്ത് വീശിയടിച്ച ചുഴലിക്കാറ്റിൽ സജേഷ് പയ്യാടക്കൻ താമസിക്കുന്ന വാടക വീടിന്റെ മുകളിൽ മരം പൊട്ടി വീണ് വീട്ടുപകരണങ്ങളും വസ്തുക്കളും നഷ്ടപ്പെട്ടു. ഇടവരമ്പിൽ തലപ്പുലത്ത് വിജയന്റെ കാലിത്തൊഴുത്ത്, പെരുമാലിൽ വിനോയിയുടെ വീട് എന്നിവയ്ക്ക് മേലെയും മരങ്ങൾ പൊട്ടി വീണു നാശനഷ്ടമുണ്ടായി. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണുണ്ടായത്. കൃഷിയിടങ്ങളിൽ റബ്ബർ, കവുങ്ങ്, മറ്റ് മരങ്ങൾ എന്നിവയും കാറ്റിൽ കടപുഴകി വീണു. വ്യാപകമായ തോതിലുണ്ടായ നാശനഷ്ടത്തിൽ കൃഷിക്കാർക്ക് ലക്ഷങ്ങളാണ് നഷ്ടപ്പെട്ടത്. പഞ്ചായത്തിലെ പ്രാപ്പോയിൽ, പെരുന്തടം, ചൂരപ്പടവ്, എയ്യങ്കല്ല്, കക്കോട്, പ്രാപ്പോയിൽ വെസ്റ്റ്, കുളത്തുവായ ഭാഗങ്ങളിലും ചുഴലിക്കാറ്റിൽ നാശനഷ്ടമുണ്ടായി. ചിലയിടങ്ങളിൽ വീട്ടുപറമ്പുകളിലെ മാവും പ്ലാവും മറ്റ് മരങ്ങളും കവുങ്ങും കാറ്റിൽ തകർന്നു. പെരുന്തടം ചൂരപ്പടവ് റോഡിൽ വൈദ്യുതി തൂണുകൾ കാറ്റിൽ നിലം പതിച്ചു. ഈ പ്രദേശം പൂർണ്ണമായും കരണ്ടില്ലാത്ത അവസ്ഥയിലായി.
ഏകദേശം ആറു മണിയോടുകൂടി ഇന്നലെ ഉണ്ടായ കാറ്റിലും മഴയിലും ഒരു പ്രദേശം തന്നെ ഇരുട്ടിലായിട്ടാണുള്ളത്. ഇന്നലെ ആറു മണിക്ക് ശക്തിയായി അടിച്ച കാറ്റ് പ്രാപ്പോയി പെരുന്തടം ചൂരപ്പുഴ റോഡിൽ പൂർണ്ണമായി ഇലക്ട്രിസിറ്റി സംവിധാനം തികച്ചും താറുമാറായിട്ടാണുള്ളത്. ചൂരപ്പുഴ ഭാഗത്ത് മെയിനായിട്ടൊരു ട്രാൻസ്ഫോമർ അടക്കം തകർന്നിട്ടാണുള്ളത്. പ്രാപ്പോയി പാലത്തിൻ്റെ തൊട്ട് ഏകദേശം പെരുന്തടം ചങ്ങാതിമുക്ക് ഈ റൂട്ടിലോട്ടുള്ള എല്ലാ വീടുകളിലും കരണ്ടില്ലാത്തൊരു സാഹചര്യമുള്ളത്. ഒരുപാട് നാശനഷ്ടങ്ങൾ സംഭവിച്ച് പല വീടുകളുടെ മുകൾ മുകളിലേക്കും മരങ്ങൾ വീണു. അതോടൊപ്പം തന്നെ ഇരുട്ടത്തുമാണ് ഉള്ളത്. വളരെ നാട്ടുകാരും കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും ഒരുപോലെ നിന്ന് വളരെ ആത്മാർത്ഥമായിട്ട് അധ്വാനിച്ചാൽ ചിലപ്പം രണ്ട് ദിവസത്തിനുള്ളിൽ സംവിധാനം ആക്കാണം ആക്കാൻ പറ്റും എന്നാണ് നമ്മളെ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കെ എസ് ഇ ബിയുടെ ജീവനക്കാർ ഇന്നിപ്പോൾ ഈ പ്രദേശത്തൊക്കെ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രദേശത്തൊന്നും നാട്ടുകാരൊരു സഹകരണമില്ലയെന്ന് ഇവർ പറയുന്നുമുണ്ട്. ഇതാണ് നമ്മുടെ ഈ നാട്ടിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി.
ചൂരപ്പടവിൽ മരം വീണ് ട്രാൻസ്ഫോമർ റോഡിലേക്ക് മറിഞ്ഞു വീണു. ഇരുപത് എച്ച് ടി പോസ്റ്റുകളും പതിനഞ്ച് എൽ ടി പോസ്റ്റുകളും മറ്റ് പലയിടങ്ങളിലായി എൽ ടി കമ്പികളും വൈദ്യുതി തൂണുകളും തകർന്നിട്ടുണ്ട്. കെ എസ് ഇ ബി ജീവനക്കാർ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിക്കാൻ ഊർജിതമായ ശ്രമം നടത്തിവരികയാണ്. മലയോരത്തെ മറ്റ് പല ഭാഗങ്ങളിലും ചുഴലിക്കാറ്റിൽ കനത്ത നാശനഷ്ടം നേരിട്ടു. കൃഷിവിളകൾ ഇൻഷുർ ചെയ്ത കർഷകർ നഷ്ടപരിഹാരത്തിനായി കൃഷിഭവനിൽ അഞ്ച് ദിവസത്തിനകം അപേക്ഷിക്കണമെന്ന് കൃഷിവകുപ്പ് അധികൃതർ അറിയിച്ചു.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണ മുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.